ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള അവലും ചവ്വരിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു പ്രഥമന്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ അവലും ചവ്വരിയും കൂടെ ചേർത്തിട്ടുള്ള payasam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴുകി ഉരു ഉരുക്കിയെടുക്കണം, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ ചവ്വരി വേണം. ചവ്വരി ഞാൻ ഒരു കാൽ കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വെള്ളത്തിൽ ഒഴിച്ചു വെക്കണം. അതിന് ശേഷം കഴുകി അരിച്ചെടുത്തിട്ടാണ് നമ്മളത് വേവിക്കുന്നത്. ഞാൻ അവല് മൂന്ന് കപ്പാണ് ഇവിടെ എടുക്കുന്നത്. മൂന്ന് കപ്പ് അവലെടുക്കണം. ചുമന്ന അവലാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം വെള്ള അവലാണെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. നമ്മുടെ ശർക്കരയുടെ ഉരുകാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല തിക്ക് സിറപ്പായിട്ടിരിക്കുകയാണെ നല്ലത്. ഇനി അങ്ങ് ഓഫ് ചെയ്യാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു വലിയ സ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയം നമുക്ക് അതിനകത്തേക്ക് അവലിട്ട് കൊടുക്കണം. അവലിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് അവല് payasam വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ രുചിയുള്ള, അല്ലെങ്കിൽ വല്ലാണ്ട് കുഴഞ്ഞു പോകും, പക്ഷെ ടേസ്റ്റും ഉണ്ടാവത്തില്ല. എനിക്ക് ഇതാണ് ഒരു രണ്ടുമൂന്ന് ടൈപ്പിൽ ചെയ്തതിൽ ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയതേ. ഇപ്പം നമ്മുടെ ഇവിടെ അവല് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതിനെ അരിച്ച് ഒഴിക്കണം. payasam തയ്യാറാക്കാൻ പോകുന്ന ഒരു ഉരുളിയിലേക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ചുവടുകട്ടി ഉണ്ടായിരിക്കണം payasam തയ്യാറാക്കുന്നതിന്. നമ്മളിനി ചവ്വരി വേവിക്കാൻ വേണ്ടി തിളച്ച വെള്ളത്തിലേക്ക് ചവ്വരി കഴുകിയത് ഇട്ട് കൊടുത്തിട്ട് അത് വേവാൻ വെക്കുകയാണ്. നമ്മ ഇപ്പുറത്ത് നമ്മുടെ പായസത്തിൻ്റെ ശർക്കര തിളച്ച് വരുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു കുഞ്ഞി സ്പൂണ് നെയ്യും കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ അവലിട്ട് വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവലില്ലേ, ആ അവലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിലൊന്ന് വരട്ടിയെടുക്കണം. ഇങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ അവലിൽ നന്നായിട്ട് മധുരമൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വരും. ഇപ്പം നമ്മുടെ അവല് ഇതിനകത്ത് കിടന്ന് ഒന്ന് വരട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അതായത് നമുക്ക് അവലൊന്ന് സോഫ്റ്റ് ആകണം. അതായത് നമ്മൾ ഫ്രൈ ചെയ്തു ശർക്കരയിലെ സിറപ്പിലേക്ക് തന്നെയാണ് ഒഴിച്ചത്. അപ്പോൾ ഇച്ചിരി ഹാർഡായിട്ടുണ്ട്. അത് ഇനി ഒന്ന് സോഫ്റ്റ് ആകാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ചൂടുവെള്ളത്തിൽ കിടന്ന് നമ്മുടെ അവലൊന്ന് സോഫ്റ്റായിട്ട് റെഡിയായിട്ട് കുറുകി ഒന്ന് വരും. ആ സമയം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ആ രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച്, ഈ സമയം നന്നായിട്ട് തിളയ്ക്കണേ. പാ പാല് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, രണ്ടു പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്.
നമ്മുടെ അവല് നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പായസത്തിന് ആവശ്യത്തിനുള്ള ഒരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ ഈ ചവ്വരി ചേർക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പം തന്നെ payasam ഏകദേശം ഒന്ന് ഒരു കുറുകിയ പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. തണുക്കുമ്പോൾ നന്നായിട്ട് കുറുകി വരുവേ, അത് ശ്രദ്ധിക്കണം, പ്രഥമനല്ലേ. ഇനി ഞാൻ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ രണ്ട് കല്ല് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് കല്ലാണ് ചേർത്തിരിക്കുന്നത്, പൊടിയല്ല. ഇനി നമുക്ക് ഏലക്കയും ജീരകവും ചുക്കും കൂടെ ഒക്കെ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒന്നാം പാല് ചേർത്താൽ പിന്നെ അധികം തിളയ്ക്കരുത്. നമുക്കൊന്ന് payasam തിളച്ച് തുടങ്ങുന്ന സമയമുണ്ടല്ലോ, ആ സമയം നമുക്ക് ഓഫ് ചെയ്യണം. നിങ്ങളുടെ ഈ ഓണക്കാലത്ത് പരീക്ഷ പരീക്ഷണങ്ങളൊക്കെ നടത്തുമല്ലോ പല പായസങ്ങൾ, ആ സമയം ഈ പായസവും കൂടി ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ payasam തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ബബിൾസ് ഒക്കെ വരുന്നുണ്ട്. തിളച്ച് തുടങ്ങുന്ന സമയം നമുക്ക് ഓഫ് ചെയ്യാം. ഇളക്കി കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവുകയും. ഈ സമയം ഞാനങ്ങ് ഓഫ് ചെയ്യാൻ പോവുകയാണേ. payasam കണ്ടോ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള കാഷ്യോ റേസിൻസോ പിന്നെന്താ തേങ്ങ കുത്തി വറുത്തോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നാൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. ഇവിടെ payasam ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് നട്ട്സ് ഫ്രൈ ചെയ്തത് ഗീയിൽ ഫ്രൈ ചെയ്തതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടോടെയോ അല്ലെങ്കിൽ തണുത്തിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. തണുത്ത് കഴിയുമ്പം payasam നല്ല തിക്കാവും, നല്ല സ്പൂണിൽ പ്രഥമനായിട്ട് തന്നെ നമുക്ക് കോരി കഴിക്കാവുന്ന പരുവത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പായസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.
Please like, share and subscribe Shaji's Kitchen Malabar.